സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് influence എന്ന വേർഡ് ഉപയോഗിച്ചിട്ടാണ്. Influence എന്ന് പറഞ്ഞാൽ സ്വാധീനം എന്നുള്ള അർത്ഥം വരും. അപ്പോൾ influence ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ influence വെച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ influence ഒരു പുതിയ വേർഡാണ്. അപ്പോൾ ഇൻഫ്ലുവൻസിൻ്റെ അർത്ഥം സ്വാധീനം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇന്ന് influence വെച്ചിട്ട് കുറച്ച് സെൻറ്റൻസുകൾ പറയാം.
മാതാപിതാക്കളുടെ സ്വാധീനത്തിലായിരുന്നു ഞാൻ ഇതുവരെ എന്നെങ്ങനെ പറയാ? I was still under the influence of my parents. ഞാൻ എൻ്റെ മാതാപിതാക്കളുടെ സ്വാധീനത്തിലായിരുന്നു ഇതുവരെ. I was still under the influence of my parents. ഞാൻ എൻ്റെ മാതാപിതാക്കളുടെ സ്വാധീനത്തിലായിരുന്നു. I was still under the influence of my parents. ഞാൻ എൻ്റെ മാതാപിതാക്കളുടെ സ്വാധീനത്തിലായിരുന്നു. I was still under the influence of my parents. ഞാൻ എൻ്റെ മാതാപിതാക്കളുടെ സ്വാധീനത്തിലായിരുന്നു ഇതുവരെ.
ഇനി ഞാൻ നിങ്ങളുടെ സ്വാധീനത്തിലല്ല എന്നെങ്ങനെ പറയാ? I am not under your influence anymore. ഇനി ഞാൻ നിങ്ങളുടെ സ്വാധീനത്തിലല്ല. I am not under your influence anymore. ഇനി ഞാൻ നിങ്ങളുടെ സ്വാധീനത്തിലല്ല. I am not under your influence anymore. ഇനി ഞാൻ നിങ്ങളുടെ സ്വാധീനത്തിൽ അല്ല. I am not under your influence anymore. ഞാനിനി നിങ്ങളുടെ സ്വാധീനത്തിലല്ല.
മാതാപിതാക്കളുടെ വാക്കുകൾ എന്നെ വളരെയധികം സ്വാധീനിച്ചു എന്നെങ്ങനെ പറയാ? I was deeply influenced by my parents. എൻ്റെ മാതാപിതാക്കളുടെ വാക്കുകൾ എന്നെ വളരെയധികം സ്വാധീനിച്ചു. I was deeply influenced by my parents. എൻ്റെ മാതാപിതാക്കളുടെ വാക്കുകൾ എന്നെ വളരെയധികം സ്വാധീനിച്ചു. I was deeply influenced by my parents. എൻ്റെ മാതാപിതാക്കളുടെ വാക്കുകൾ എന്നെ വളരെയധികം സ്വാധീനിച്ചു. I was deeply influenced by my parents. എൻ്റെ മാതാപിതാക്കളുടെ വാക്കുകൾ എന്നെ വളരെയധികം സ്വാധീനിച്ചു.
ടീച്ചറുടെ ദയയുള്ള വാക്കുകൾ എൻ്റെ ആത്മവിശ്വാസത്തിൽ കൂടുതൽ സ്വാധീനം ചെലുത്തി. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയുക? My teacher's kind words had a positive influence on my confidence. എന്റെ ടീച്ചറുടെ ദയയുള്ള വാക്കുകൾ എന്റെ ആത്മവിശ്വാസത്തിൽ കൂടുതൽ സ്വാധീനം ചെലുത്തി. My teacher's kind words had a positive influence on my confidence. എന്റെ ടീച്ചറുടെ ദയയുള്ള വാക്കുകൾ എന്റെ ആത്മവിശ്വാസത്തിൽ കൂടുതൽ സ്വാധീനം ചെലുത്തി. My teacher's kind words had a positive influence on my confidence. എന്റെ ടീച്ചറുടെ ദയയുള്ള വാക്കുകൾ എന്റെ ആത്മവിശ്വാസത്തിൽ കൂടുതൽ സ്വാധീനം ചെലുത്തി. My teacher's kind words had a positive influence on my confidence. എന്റെ ടീച്ചറുടെ ദയയുള്ള വാക്കുകൾ എന്റെ ആത്മവിശ്വാസത്തിൽ കൂടുതൽ സ്വാധീനം ചെലുത്തി. പുസ്തകം വായിക്കുന്നത് നമ്മുടെ ചിന്താഗതിയെ ശക്തമായി സ്വാധീനിക്കും. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? Reading books can have a strong influence on how we think. പുസ്തകം വായിക്കുന്നത് നമ്മുടെ ചിന്താഗതിയെ ശക്തമായി സ്വാധീനിക്കും. Reading books can have a strong influence on how we think. പുസ്തകം വായിക്കുന്നത് നമ്മുടെ ചിന്താഗതിയെ ശക്തമായി സ്വാധീനിക്കും. Reading books can have a strong influence on how we think. പുസ്തകം വായിക്കുന്നത് നമ്മുടെ ചിന്താഗതിയെ ശക്തമായി സ്വാധീനിക്കും. Reading books can have a strong influence on how we think. പുസ്തകം വായിക്കുന്നത് നമ്മുടെ ചിന്താഗതിയെ ശക്തമായി സ്വാധീനിക്കും.
അവളുടെ ദയാലുവായ സ്വഭാവം എല്ലാവരിലും നല്ല സ്വാധീനം ചെലുത്തി എന്നെങ്ങനെ പറയാ? Her kind nature had a positive influence on everyone. അവളുടെ ദയാലുവായ സ്വഭാവം എല്ലാവരിലും നല്ല സ്വാധീനം ചെലുത്തി. Her kind nature had a positive influence on everyone. അവളുടെ ദയാലുവായ സ്വഭാവം എല്ലാവരിലും നല്ല സ്വാധീനം ചെലുത്തി. Her kind nature had a positive influence on everyone. അവളുടെ ദയാലുവായ സ്വഭാവം എല്ലാവരിലും നല്ല സ്വാധീനം ചെലുത്തി.
ലോകത്തെ എങ്ങനെ കാണുന്നു എന്നതിൽ സിനിമ ശക്തമായ സ്വാധീനം ചെലുത്തി എന്നെങ്ങനെ പറയാം? The movie had a strong influence on how I see the world. ഞാൻ ലോകത്തെ എങ്ങനെ കാണുന്നു എന്നതിൽ സിനിമ ശക്തമായ സ്വാധീനം ചെലുത്തി.
The movie had a strong influence on how I see the world. ഞാൻ ലോകത്തെ എങ്ങനെ കാണുന്നു എന്നതിൽ സിനിമ ശക്തമായ സ്വാധീനം ചെലുത്തി. The movie had a strong influence on how I see the world. ഞാൻ ലോകത്തെ എങ്ങനെ കാണുന്നു എന്നതിൽ സിനിമ ശക്തമായ സ്വാധീനം ചെലുത്തി. The movie had a strong influence on how I see the world. ഞാൻ ലോകത്തെ എങ്ങനെ കാണുന്നു എന്നതിൽ സിനിമ ശക്തമായ സ്വാധീനം ചെലുത്തി. ക്ലബിൽ ചേരാനുള്ള തീരുമാനത്തെ ടീച്ചറുടെ വാക്കുകൾ സ്വാധീനിച്ചു എന്നെങ്ങനെ പറയാം? The teacher's word influenced my decision to join the club. ക്ലബിൽ ചേരാനുള്ള എന്റെ തീരുമാനത്തെ ടീച്ചറുടെ വാക്കുകൾ സ്വാധീനിച്ചു. The teacher's word influenced my decision to join the club. ക്ലബിൽ ചേരാനുള്ള എന്റെ തീരുമാനത്തെ ടീച്ചറുടെ വാക്കുകൾ സ്വാധീനിച്ചു. The teacher's word influenced my decision to join the club. ക്ലബിൽ ചേരാനുള്ള എന്റെ തീരുമാനത്തെ ടീച്ചറുടെ വാക്കുകൾ സ്വാധീനിച്ചു. വ്യത്യസ്ത കാര്യങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ അഭിപ്രായങ്ങളെ സ്വാധീനിക്കാൻ സോഷ്യൽ മീഡിയയ്ക്ക് കഴിയും. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? Social media can influence our opinion about different things. വ്യത്യസ്തമായ കാര്യങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ അഭിപ്രായങ്ങളെ സ്വാധീനിക്കാൻ സോഷ്യൽ മീഡിയയ്ക്ക് കഴിയും. Social media can influence our opinion about different things. വ്യത്യസ്ത കാര്യങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ അഭിപ്രായങ്ങളെ സ്വാധീനിക്കാൻ സോഷ്യൽ മീഡിയയ്ക്ക് കഴിയും. Social media can influence our opinion about different thing. വ്യത്യസ്ത കാര്യങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ അഭിപ്രായങ്ങളെ സ്വാധീനിക്കാൻ സോഷ്യൽ മീഡിയയ്ക്ക് കഴിയും. Social media can influence our opinion about different things. വ്യത്യസ്ത കാര്യങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ അഭിപ്രായങ്ങളെ സ്വാധീനിക്കാൻ സോഷ്യൽ മീഡിയയ്ക്ക് കഴിയും. കഥ എന്റെ ഭാവനയെ സ്വാധീനിച്ചു എന്നെങ്ങനെ പറയാം? The book story influenced my imagination. പുസ്തകകഥ എന്റെ ഭാവനയെ സ്വാധീനിച്ചു. The book story influenced my imagination. പുസ്തകകഥ എന്റെ ഭാവനയെ സ്വാധീനിച്ചു. The book story Influenced my imagination. പുസ്തകകഥ എന്റെ ഭാവനയെ സ്വാധീനിച്ചു എന്നെങ്ങനെ പറയാം? The book story influenced my imagination. പുസ്തകകഥ എന്റെ ഭാവനയെ സ്വാധീനിച്ചു. The book story influenced my imagination. പുസ്തകകഥ എന്റെ ഭാവനയെ സ്വാധീനിച്ചു. The book story influenced my imagination. പുസ്തകകഥ എന്റെ ഭാവനയെ സ്വാധീനിച്ചു. സ്വപ്നങ്ങളിൽ എന്റെ അമ്മയുടെ കഥയ്ക്ക് നല്ല സ്വാധീനമുണ്ട് എന്നെങ്ങനെ പറയാം? My mom story have a big influence on my dreams. എന്റെ സ്വപ്നങ്ങളിൽ എന്റെ അമ്മയുടെ കഥയ്ക്ക് നല്ല സ്വാധീനമുണ്ട്. My mom story have a big influence on my dreams. എന്റെ സ്വപ്നങ്ങളിൽ എന്റെ അമ്മയുടെ കഥയ്ക്ക് നല്ല സ്വാധീനമുണ്ട്. My mom story have a big influence on my dreams. എന്റെ സ്വപ്നങ്ങളിൽ എന്റെ അമ്മയുടെ കഥയ്ക്ക് നല്ല സ്വാധീനമുണ്ട്. സംഗീതം എന്റെ തീരുമാനത്തെ സ്വാധീനിച്ചു എന്നെങ്ങനെ പറയാം? The loud music influenced my decision. ഉച്ചത്തിലുള്ള സംഗീതം എന്റെ തീരുമാനത്തെ സ്വാധീനിച്ചു. Loud music influenced my decision. ഉച്ചത്തിലുള്ള സംഗീതം എന്റെ തീരുമാനത്തെ സ്വാധീനിച്ചു. Loud music influenced my decision. ഉച്ചത്തിലുള്ള സംഗീതം എന്റെ തീരുമാനത്തെ സ്വാധീനിച്ചു. എന്റെ കൂട്ടുകാരുടെ പുതിയ പുസ്തകം എന്റെ വായനാശീലത്തെ ശക്തമായി സ്വാധീനിച്ചു. ഇതെങ്ങനെ ഇംഗ്ലീഷ് പറയാം? My friend's new book had a big influence on my reading habit. എന്റെ കൂട്ടുകാരുടെ പുതിയ പുസ്തകം എന്റെ വായനാശീലത്തെ ശക്തമായി സ്വാധീനിച്ചു. കൂട്ടുകാരുടെ പുതിയ പുസ്തകം എന്റെ വായനാശീലത്തെ ശക്തമായി സ്വാധീനിച്ചു എന്നെങ്ങനെ പറയാം? My friend's new book had a big influence on my reading habit. എന്റെ കൂട്ടുകാരുടെ പുതിയ പുസ്തകം എന്റെ വായനാശീലത്തെ ശക്തമായി സ്വാധീനിച്ചു. My friend's new book had a big influence on my reading habit. എന്റെ കൂട്ടുകാരുടെ പുതിയ പുസ്തകം എന്റെ വായനാശീലത്തെ ശക്തമായി സ്വാധീനിച്ചു. എന്റെ കൂട്ടുകാരുടെ പുതിയ പുസ്തകം എന്റെ വായനാശീലത്തെ വളരെയധികം സ്വാധീനിച്ചു എന്നെങ്ങനെ പറയാം?
My friend's new book had a big influence on my reading habit. എന്റെ കൂട്ടുകാരുടെ പുതിയ പുസ്തകം എന്റെ വായനാശീലത്തെ വളരെയധികം സ്വാധീനിച്ചു. My friend's new book had a big influence on my reading habit. എന്റെ കൂട്ടുകാരുടെ പുതിയ പുസ്തകം എന്റെ വായനാശീലത്തെ വളരെയധികം സ്വാധീനിച്ചു. My friend new book had a big influence on my reading habit. എന്റെ കൂട്ടുകാരുടെ പുതിയ പുസ്തകം എന്റെ വായനാശീലത്തെ ശക്തമായി വളരെയധികം സ്വാധീനിച്ചു. My friend new book had a big influence on my reading habit. എന്റെ കൂട്ടുകാരുടെ പുതിയ പുസ്തകം എന്റെ വായനാശീലത്തെ വളരെയധികം സ്വാധീനിച്ചു.
അവളുടെ പുതിയ സുഹൃത്തുക്കൾ അവളെ മോശമായി സ്വാധീനിച്ചിട്ടുണ്ടെന്ന് മാതാപിതാക്കൾക്ക് ആശങ്കയുണ്ട്. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? Her parents are concerned that her new friends may have bad influenced on her. അവളുടെ പുതിയ സുഹൃത്തുക്കൾ അവളെ മോശമായി സ്വാധീനിച്ചിട്ടുണ്ടെന്ന് മാതാപിതാക്കൾക്ക് ആശങ്കയുണ്ട്. Her parents are concerned that her new friends may have bad influenced on her. അവളുടെ പുതിയ സുഹൃത്തുക്കൾ അവളെ മോശമായി സ്വാധീനിച്ചിട്ടുണ്ടെന്ന് മാതാപിതാക്കൾക്ക് ആശങ്കയുണ്ട്. Her parents are concerned that her new friends may have bad influenced on her. അവളുടെ പുതിയ സുഹൃത്തുക്കൾ അവളെ മോശമായി സ്വാധീനിച്ചിട്ടുണ്ടെന്ന് മാതാപിതാക്കൾക്ക് ആശങ്കയുണ്ട്. Her parents are concerned that her new friends may have bad influenced on her. അവളുടെ പുതിയ സുഹൃത്തുക്കൾ അവളെ മോശമായി സ്വാധീനിച്ചിട്ടുണ്ടെന്ന് മാതാപിതാക്കൾക്ക് ആശങ്കയുണ്ട്.
അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ചിട്ടുള്ള വാക്കുകളൊക്കെ, സെൻറ്റൻസുകളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അത്രയും ഡീപ്പായിട്ട് തന്നെ ഞാൻ പറഞ്ഞു തന്നതുള്ളത്. അപ്പോൾ ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ സ്വാധീനം എന്നുള്ള അർത്ഥം വരും. അപ്പോൾ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ചിട്ട് കുഴപ്പമില്ലാത്ത അത്രയും നല്ല ഗുഡ് സെൻറ്റൻസുകളാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അതൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.